പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ പനി കൂടിയതിനെ തുടർന്ന് ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിരിക്കുകയാണ് ഇപ്പോൾ അശ്വിൻ. ഇതോടെ ശ്രുതി എന്ത് പറയണമെന്നറിയാതെ ആകെ പകച്ചു പോവുകയും ഒഴിഞ്ഞു മാറിക്കൊണ്ടു പോകാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ശ്രുതിയുടെ പിന്നാലെ ചെല്ലുന്ന അശ്വിൻ ശ്രുതിയോട് കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ശ്രുതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. അശ്വിൻ്റെ ഈ പ്രവൃത്തികൾ കണ്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ശ്രുതി. ഒരിക്കലും അശ്വിൻ തനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ശ്രുതി പ്രതീക്ഷിച്ചതല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നറിയാതെ ശ്രുതിയാകെ പകച്ച് പോവുകയും ചെയ്യുന്നു. അശ്വിനാണെങ്കിൽ വളരെയധികം സന്തോഷത്തിലാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതോടെ അശ്വിൻ്റെ മനസ്സിൽ തനിക്ക് സ്ഥാനമുണ്ട് എന്നുള്ള തോന്നൽ ശ്രുതിയുടെ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ടതിനെ തുടർന്ന് ശ്രുതിയുടെ വീട്ടുകാരും വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ശ്രുതിക്ക് നല്ലൊരു ഭർത്താവിനെ തന്നെയാണ് ലഭിച്ചിട്ടുള്ളത്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഇപ്പോൾ വളരെയധികം സന്തോഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ശ്രുതിയുടെ അമ്മ അമ്മായിയോട് പറഞ്ഞിരിക്കുകയാണ്. അത് ശരി തന്നെയാണ്. അശ്വിൻ വളരെ നല്ലവനാണ്, നല്ല മനസ്സുള്ള ഒരു വ്യക്തി. അത് നമ്മുടെ ശ്രുതിക്ക് വരനായി കിട്ടിയത് വലിയൊരു കാര്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നതാണ് സത്യത്തിൽ പറയാനുള്ളത്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. എന്തായാലും ശ്രുതിയുടെ ജീവിതം നല്ലൊരു രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അത് നമുക്ക് സന്തോഷം നൽകുന്ന കാര്യം തന്നെ. പക്ഷേ ഇതേ തുടർന്നാണ് പ്രീതിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള സത്യം പുറത്തു വരുന്നത്. പ്രീതിയെ ആ വീട്ടിലേക്ക് വന്ന പെൺകുട്ടിക്ക് ഇഷ്ടമല്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് പ്രീതിയാകെ തകർന്നു പോയിരിക്കുകയാണ്. Do like, share and subscribe.